Hello, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയാ ചങ്ക്സും മുളപ്പിച്ച ചെറുപയറും വെച്ചിട്ടുള്ള ഹെൽത്തി ആൻഡ് ഈസി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് soyachunks ഇതുപോലെ വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി വേണ്ടത് മുളപ്പിച്ച ചെറുപയറാണ്. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലോട്ട് അധികം പുളിയില്ലാത്തൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു പച്ചമുളക്, ഇല്ലെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ചൂടായ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയ soyachunks ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ കേട്ടോ. soyachunks fry ആയതിന് ശേഷം ഇതിലോട്ട് കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. soyachunks ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഇതേ പാനിൽ തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഈ ജീരകം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു സവോളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നേരത്തെ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ വഴറ്റി ഇതൊന്ന് കുറുകാൻ തുടങ്ങുന്ന സമയത്ത് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. അതായത് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുന്നില്ലേ, ആ സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം മുളപ്പിച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. നമുക്കിത് ചെറുപയർ ഇല്ലാതെ soyachunks മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ചെറുപയർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. പോരാത്തതിന് ഇത് മുളപ്പിച്ചതും കൂടിയല്ലേ, അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നമ്മളിതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ മുളപ്പിച്ച ചെറുപയറൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി ഇതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചെറുപയർ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയറൊക്കെ നല്ലപോലെ വെന്തിട്ട് ഇതിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ടിനി soyachunks ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായി വഴറ്റി നല്ല ഡ്രൈ ആയി വരണം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ വഴറ്റിയിട്ട് ആ സോയാ ചങ്ക്സിലൊക്കെ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ.
അപ്പോൾ നല്ലപോലെ ഇത് വഴറ്റി ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ട് അര ടീസ്പൂൺ ചിക്കൻ മസാല, ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ച് കായം കൂടി ചേർത്ത് കൊടുക്കാം. ഈ കായം ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, സോയ ചങ്ക്സും ചെറുപയർ മുളപ്പിച്ചതും കൂടി ഡ്രൈ ആക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിനും ചോറിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.